അല്ല, ഈ കുട്ടി എന്താ ഒരു സബ്ജക്റ്റും ശ്രദ്ധിക്കാതിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ബ്ലാങ്ക് ആയതുപോലെ ഇരിക്കും, അല്ലെങ്കിൽ എന്തോ ഒരു ദിവാസ്വപ്നം കാണുന്നത് പോലെ ഇരിക്കും. കൈയക്ഷരമാണെങ്കിൽ ഒട്ടും കൊള്ളൂല. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് വരുമോ? ഇല്ല. ഒരു കാര്യം ഒരു 100 വട്ടം പറയണം കറക്റ്റായിട്ടൊന്ന് കൊണ്ടുവരാൻ പറയണമെങ്കിൽ. വരുന്നത് ടെക്സ്റ്റ് ബുക്കോ നോട്ട്ബുക്കോ ഒന്നും കറക്റ്റായിട്ട് കൊണ്ടുവരില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നാൽ ബ്ലാങ്ക് ആയതുപോലെ ഇരിക്കുന്നത്. ചിലപ്പോൾ ഭയങ്കര ദേഷ്യമാണ്, ചിലപ്പോൾ ഒരു ദേഷ്യമില്ലാതെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഇതെന്താ ഇവനിങ്ങനെ? നിങ്ങൾ വീട്ടിൽ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ? നിങ്ങൾ കറക്റ്റായിട്ട് അവനെ പഠിപ്പിക്കാഞ്ഞിട്ടാണോ? പലപ്പോഴും പല ടീച്ചേഴ്സും പാരൻസിനോട് കറക്റ്റായിട്ട് പറഞ്ഞാൽ പരാതി പറഞ്ഞ് ആ പാരൻസിനെ സാൻഡ്വിച്ച്ഡ് ആക്കുന്ന ഒരവസ്ഥയാണ് ഇത്. ഞാനിപ്പോൾ ഈ പറയുന്നത് കൊച്ചുകുട്ടികൾക്ക് മാത്രമല്ല, പലപ്പോഴും 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, പലപ്പോഴും 7 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, ആൺകുട്ടികളാകാം പെൺകുട്ടികളാകാം. ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി ടീച്ചേഴ്സ് പാരൻസിനോട് പറയണം കുട്ടിക്കൊരു ഇവാലുവേഷൻ നടത്താൻ, ADHD ആണോ അല്ലെങ്കിൽ ADD ആണോ എന്ന് നോക്കാൻ പറയണം. ഓക്കെ, നമ്പർ 1, മെമ്മറി ചാലഞ്ചസ്. അതായത് ഒരു കാര്യം തന്നെ പലതവണ പറയേണ്ടി വരിക, എങ്കിൽ മാത്രം അത് ഉള്ളിൽ രജിസ്റ്റർ ആവുന്ന ഒരവസ്ഥ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പെൻസിൽ ബോക്സ് ആകാം, പേനയാകാം, നോട്ട്ബുക്ക് ആകാം, ടെക്സ്റ്റ് ബുക്ക് ആകാം, അസൈൻമെൻറ്റ്സ് ആകാം, പ്രോജക്ട്സ് ആകാം, കാര്യങ്ങൾ പറയുന്ന പല കാര്യങ്ങളും പലതവണ പറഞ്ഞാലും അത് കേൾക്കാത്ത ഒരു രീതി. അതായത് ചിലപ്പോൾ കേൾക്കുന്നുണ്ടെന്ന് പോലെ തോന്നും നമുക്ക്, പക്ഷേ ഇതൊന്നും കറക്റ്റായിട്ട് കൊണ്ടുവരില്ല, ഇങ്ങനത്തെ ഒരു കാര്യം. നമ്പർ 2, വളരെയധികം ഫോക്കസ് ചെയ്യാനുള്ള പ്രശ്നം. അതായത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിൻ്റെ ഇടയ്ക്ക് ദൃഷ്ടി വേറെ പോവുക, അല്ലെങ്കിൽ ആ കാര്യത്തിൻ്റെ ഇടയ്ക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ കൈയും കാലും വെച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അനങ്ങിക്കൊണ്ടിരിക്കുക, പറയുന്നതിനെക്കാട്ടി മുമ്പിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പം അതിനെക്കാട്ടി മുമ്പ് എടുത്തു ചാടി സംസാരിക്കുക, ഇൻട്രപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, പറയുന്നത് കൃത്യമായിട്ട് കേൾക്കാതിരിക്കുക, ഫോക്കസ് കൊടുക്കാതിരിക്കുക, എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് ഇടയ്ക്കൂടെ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് പോവുക, കോൺസെൻട്രേഷൻ തീരെ ഇല്ലാത്തതുപോലെ തോന്നിക്കുക, ഫോക്കസ് ഇല്ലാത്തതുപോലെ തോന്നിക്കുക. അതേപോലെ ഇമ്പൾസിവിറ്റി ഭയങ്കരമായിട്ട് കൂടുക. അതായത് എന്തെങ്കിലും ഒരു ചാൻസ് കൊടുക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ വേറൊരാളെക്കാട്ടി മുമ്പ് ചാടി കയറി ചെയ്യാനുള്ള ഒരു തീരുമാനം, ശരിയാണോ തെറ്റാണോ എന്നൊന്നും നോക്കൂല, പക്ഷെ വല്ലാത്തൊരു എന്താ പറയുക, പിപ്പിരി എന്നൊക്കെ പറയത്തില്ലേ, പിമ്പിരി എന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ അങ്ങനെ തോന്നുക. അതേപോലെ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പം ഒന്നുകിൽ ഭയങ്കരമായിട്ട് അങ്ങ് മൂകനാവുക, അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ന്യൂട്രലായിട്ടുള്ളൊരു ഭാവത്തിരിക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞു ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഭാവത്തിരിക്കുക. കാര്യം ഇതിൽ ചില കുട്ടികൾക്ക് അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നതാണ്, ചില കുട്ടികൾക്ക് വളരെ ന്യൂട്രലായിട്ടുള്ള അവസ്ഥ, ചില കുട്ടികൾ അഗ്രസീവ് ആവും. അപ്പം ഇങ്ങനെ കാണിക്കുക. അതേപോലെ തന്നെ ഓർഗനൈസിങ് കപ്പാസിറ്റി, എന്തെങ്കിലും ഒരു കാര്യം സാധാരണ ഒരു കുട്ടി ചെയ്യുന്നത് പോലെ ഓർഗനൈസ് ചെയ്ത് വെക്കുക, ഒരു ക്രമമില്ലാണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ കാണുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ പേരൻസിൻ്റെ അടുത്ത് ഒരുപാട് കയറി അവരെ അങ്ങ് ചാടിച്ചുകൊണ്ട് ചെല്ലാണ്ട് ഈ കുട്ടിക്കൊരു ഇവാലുവേഷൻ ചെയ്യാൻ പറയുക. ഈതർ ADD അല്ലെങ്കിൽ ADHD അവസ്ഥയിലൂടെ ആയിരിക്കും ഈ കുട്ടി പോകുന്നത്. ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ ദിവസം എന്നല്ല, കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കുട്ടിയെ കാണുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ as parents, as teachers, as your guardians നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്പർ 1, കഴിയുന്നതും ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ വെച്ച് അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ഹോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ വെച്ച് കുട്ടികളെ എംബാരസ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഒന്നാമത് തന്നെ ഇവർക്ക് ഇവരുടെ മനസ്സിൽ ഞാൻ സാധാരണ കുട്ടികളെ പോലല്ല, എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ അവർ ഏറ്റവും അവർക്ക് അടുപ്പമുള്ള ഒരാളോടായിരിക്കും ഇതൊക്കെ അവർ തുറന്നു പറയുന്നത്.
ആൾക്കാരുടെ മുമ്പിൽ വെച്ച്, അല്ലെങ്കിൽ ടീനേജേഴ്സ് ആണെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അവർ വളരെ സ്മാർട്ടാണ്, അവർ എലിജിബിൾ ആണ് എന്ന് കാണിക്കാനാണ് ഏതൊരു കുട്ടിക്കും ഇഷ്ടമല്ലേ? ഒരാളെ തീരെ തരം താഴ്ത്തി അവരെ ഒരുപാട് ഫണ്ണാക്കുന്ന ആർക്കും ഇഷ്ടമല്ല. നമുക്കിഷ്ടമാണോ? നമുക്കിഷ്ടമല്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ കുറേയധികം പോരായ്മകളുണ്ട്. അവർ തന്നെ അവരുടെ ഇമോഷണലി അവർ സ്ട്രഗിൾ ചെയ്യുവാണോ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ, ഫോക്കസ് ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. പക്ഷേ അത് അവർ വെളിയിൽ കാണിക്കുന്നില്ല. എനിക്ക് മറ്റുള്ളവരെ പോലെ എല്ലാം പറ്റും എന്നുള്ളത് കാണിക്കും. കുട്ടികൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾ അവരെ വല്ലാണ്ട് കയറി അങ്ങ് എംബാരസ് ചെയ്യുമ്പം, അവരെ നന്നായിട്ട് കൊച്ചാക്കുവാന്ന് അവർക്കുള്ളൊരു ഫീലിംഗ് വരുമ്പം ഇതിവരെ വല്ലാണ്ട് ബാധിക്കും. കഴിഞ്ഞ ആഴ്ച ട്രിവാൻഡ്രത്തെ ഒരു കേസ് വന്നതാണ്. വളരെ ഒരു ലീഡിങ് സ്കൂളിലെ ഒരു കുട്ടി സൂയിസൈഡിന് അറ്റംപ്റ്റ് ചെയ്തു. The only thing is because she was suffering from a learning disability. ഞങ്ങൾക്ക് വന്നൊരു കേസാണ്, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അത് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പം ടീച്ചേഴ്സ് ഏകദേശം ഒരു 10-14 കുട്ടികളുടെ മുമ്പിൽ വെച്ച് കറക്ഷൻ വേണമെന്ന് പറഞ്ഞു. പല തവണകളായിട്ട് കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പാരന്റ് ഓപ്പൺ ഹൗസിലോ അങ്ങനെ എന്തോ വെച്ചിട്ടാണ് തോന്നുന്നു. എനിവേ ഒരു 10-14 കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് ഈ കുട്ടിയെ എന്തോ ഒന്ന് പറഞ്ഞു. Fraction of a second, just ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. തിരിച്ച് വീട്ടിൽ പോയിട്ട് കുട്ടിക്ക് തോന്നി മറ്റുള്ളവരെ പോലല്ല, ഞാൻ എന്തോ ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതാണ്, എന്നെ എല്ലാവരും കൂടെ കൊച്ചാക്കുവാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനെയെന്ന് തോന്നുന്ന ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ഇത് അറ്റംപ്റ്റ് ചെയ്തു. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, എപ്പോഴും എല്ലായ്പ്പോഴും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. ചില വീട്ടുകളിൽ അച്ഛനമ്മമാർക്ക് ഇത് മനസ്സിലാവും, okay this is what my child is going through. എന്നാൽ ചില വീടുകളിൽ ഈ പാരൻസ് ടീച്ചേഴ്സ് പറയുന്നത് മാത്രം കേട്ടിട്ട് കുട്ടിയോട് വല്ലാണ്ട് കിടന്നങ്ങ് റേസ് ആവും. അപ്പം നിങ്ങളോടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെ ഈ പറയുന്ന ഞാൻ മുമ്പേ പറഞ്ഞ ട്രേറ്റുകളൊക്കെ കാണുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ക്ലിയർ ആയിട്ട് കുഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ പറയുക. ഇപ്പം ഈ കുട്ടികളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം അറ്റൻഷൻ പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾക്ക് തന്നെത്താനെ അവർക്കിരുന്ന് വായിക്കുമ്പം, when they take their text and when they look into it, their mind goes elsewhere. മനസ്സിലായോ? പക്ഷേ നേരെ മറിച്ചിട്ട് ഇവരുടെ കണ്ണിൽ നോക്കി വളരെ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസസ് ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ ഓഡിറ്ററി സ്കിൽസ് അവർക്ക് വലിയ കുഴപ്പമുണ്ടാവില്ല. അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ, ഫ്രാഗ്മെൻ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് പറഞ്ഞു കൊടുത്താൽ ഇത് ഉള്ളിലേക്ക് കയറും. മനസ്സിലായോ? അല്ലാണ്ട് അവരുടെ അടുത്ത് തന്നെ സംസാരിച്ച് അവർ തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറയുമ്പോൾ അവരത് നോക്കി നിൽക്കുമ്പോൾ അവരുടെ മൈൻഡ് വേറെ പോകും. Okay, now number 2 is ഇവർക്ക് വിഷ്വൽസ് വഴി, സ്റ്റോറീസ് വഴി, അതേപോലെ കണക്ഷൻ ഇമേജറി വഴിയൊക്കെ ഇവർക്കൊന്നും കൂടി ഇവർക്ക് മനസ്സിലാവും. വേറെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സാമ്പിൾസ് വഴി. I know it will be a little hard. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ടീച്ചേഴ്സിന് ഇപ്പോൾ 10-25 പേരുള്ള ഒരു ക്ലാസ്സിൽ ഒരു കുട്ടിയെ മാത്രം പാമ്പർ ചെയ്ത് സോഫ്റ്റായിട്ട് പറയാൻ നടക്കുന്ന കാര്യമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നിങ്ങൾക്ക് ഇൻസൾട്ട് ചെയ്യാതിരിക്കാം, അല്ലേ? അതായത് എന്തെങ്കിലും ഒരു കാര്യം പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പ്രൈവറ്റായിട്ട് വിളിച്ച് അല്ലെങ്കിൽ സ്റ്റാഫ് റൂമിൽ വിളിച്ചിട്ട് പറയാം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കുട്ടിയോടൊന്ന് ചോദിക്കാം, are you going through something like this? കാര്യം ഇത്രയധികം അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാടധികം വ്ളോഗ്സ് വരുന്നുണ്ട്, ഒരുപാട് അവയർനെസ് വീഡിയോസ് വരുന്നുണ്ട്. എന്നിട്ടും ആ കൺവെൻഷണൽ രീതിയിൽ തന്നെ തിങ്ക് ചെയ്ത് 10-20 കുട്ടികളുടെ മുമ്പിൽ എപ്പോഴും എഴുന്നേപ്പിച്ച് നിർത്തി, പുറകിൽ നിർത്തി, വെളിയിൽ നിർത്തി ആ കുട്ടി ഇൻസൾട്ട് ചെയ്യാൻ പരമാവധി ഇൻസൾട്ട് ചെയ്ത് നാളെ എന്തെങ്കിലും ആ കുട്ടി അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ അന്ന് ഞാൻ ചെയ്തത് ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? ഇതിപ്പോൾ ഞാൻ പറയാനുള്ള കാര്യം, ഒരുപാട് മെയിലുകൾ എനിക്ക് വരുന്നുണ്ട് ടീച്ചേഴ്സിൻ്റെ റിയാക്ഷൻസ് വെച്ചും അതേപോലെ തന്നെ കുട്ടികൾ ഇതുമായിട്ട് ഫേസ് ചെയ്യുന്ന കുറേയധികം ഇൻസെക്യൂരിറ്റീസ് വെച്ചും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തത്. ഇമോഷണൽ വെൽബീയിങ്ങിനെ സപ്പോർട്ട് ചെയ്തും കുഞ്ഞിൻ്റെ ഈ ഒരു സാധാരണ കുട്ടിയെ പോലല്ല, ഈ കുട്ടിയുടെ ബ്രെയിൻ വേറൊരു രീതിയിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ കുട്ടി ഇന്റലിജൻ്റ് അല്ലാന്നോ ഷാർപ്പ് അല്ലാന്നോ അല്ല. He or she will be focused and bright in so many other things, അല്ലേ? ജസ്റ്റ് that ഈ പഠിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ സാധാരണ ഒരു കുട്ടി ഗ്രാസ്പ് ചെയ്യുന്ന പോലെ ഗ്രാസ്പ് ചെയ്യാൻ, മെമ്മറൈസ് ചെയ്യുന്ന പോലെ മെമ്മറൈസ് ചെയ്യാൻ, കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പോലെ അത് ചെയ്യാൻ ആ കുട്ടിക്ക് അതിൻ്റെ കപ്പാസിറ്റി ഇല്ല. എല്ലാവരും ഒരുപോലെയാണോ? അല്ല. സോ വളരെ പേഷ്യൻ്റ് ആയിട്ട് അണ്ടർസ്റ്റാൻഡിംഗ് ആയിട്ട് നമ്മൾ ഒരു പക്ഷേ ആ കുട്ടിയുടെ കൂടെ നിന്നാൽ നാളെ ആ കുട്ടി ഒരു വലിയൊരു ഷൈനിങ് സ്റ്റാർ ആവുമ്പം അതിലൊരു ഭാഗമാവാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാറ്റിസ്ഫാക്ഷൻ വരും, ഓ my God, അന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ കൂടെ നിന്നല്ലോ, അവൻ്റെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ, അവളുടെ ഒപ്പം ഉണ്ടായിരുന്നല്ലോ. ഇത് ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ എല്ലാം ഈ എംബാരസ്മെൻറ്റിലൂടെ എല്ലാം കടന്നു പോയിരുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ കോളേജ് വരെ, അയ്യോ പറയുമ്പോൾ ഇപ്പോഴും ഞാൻ ഭയങ്കര ഇമോഷണൽ ആവും. I have been through a lot, so I know how it is. ഒരു ഇൻസൾട്ടഡ് ആവുമ്പം, ഒരു ക്ലാസ്സിന് മുമ്പിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുമ്പം, ഒറ്റയ്ക്ക് കൊണ്ടൊരു സ്ഥലത്ത് നിർത്തുമ്പോൾ ആ കുട്ടിയുടെ ഒരു മനോവേദന എന്താണെന്നുള്ളത് ഒരുപാട് അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഇതേ ഞാൻ ഇതിൽ നിന്നൊക്കെ മാറി ആ ക്ലാസ്സിൽ തന്നെ ഫസ്റ്റായി വന്നപ്പം എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നതും ഞാൻ കണ്ടിട്ടുള്ളതാണ്. So I really know how a child can get affected to this. അപ്പോൾ പേരൻസിനോട് ഞാൻ ദയവായി പറയുവാണ്, ഇതുപോലത്തെ നിരന്തരമായിട്ടൊരു ടീച്ചർ ഇങ്ങനെ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കുട്ടിക്ക് ഒന്ന് ഇവാലുവേറ്റ് ചെയ്യിപ്പിക്കുക. കുട്ടിക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്ത് ആ കുട്ടിയുടെ കൂടെ നിന്ന് സപ്പോർട്ട് കൊടുക്കാൻ നോക്കുക. കാരണം നിങ്ങൾ മാത്രമേ ആ കുട്ടിക്ക് ആ ഭൂമിയിൽ ഉണ്ടാവുള്ളൂ to support, encourage and love.